ഇന്നൊരു വൈകുന്നേര പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. 4 കോഴിമുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഏലക്കാ പൊടി ഇടുക. അതേപോലെ പൊടിച്ചെടുത്ത ശർക്കര ഇടുക. ഒരു 6-7 കാരക്ക ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിടുക. കുറച്ച് ബദാം എടുത്തിട്ട് അതും ചെറുതാക്കി അരിഞ്ഞിടുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ കാരക്ക കുറച്ചൊന്ന് ഉടയുന്ന രീതിയിൽ അതൊന്നിങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഇട്ടത് ഓട്സാണ്. കപ്പ് എത്ര കപ്പാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കയ്യിലിങ്ങനെ എടുത്തിട്ടിടലാണ്. അതേപോലെ ആ കോഴിമുട്ടയിലേക്ക് അതിൻ്റെ ഒരു പാകം ഉണ്ടാവില്ലേ, കുറച്ച് തിക്കായിട്ട് നിൽക്കുന്ന രീതിയിൽ 3-4 കൈപ്പിടി അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് പിന്നെ നോർമലായിട്ട് നമ്മളൊരു പാത്രത്തിൽ ഓയിൽ തടവി കൊടുത്ത് അത് നമ്മൾ പാനിലേക്ക് വെക്കല്ലേ ചെയ്യുക. അതേപോലെ ഞാൻ എയർ ഫ്രയറിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അതിലേക്ക് വെച്ച് ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് 200 ഡിഗ്രിയിൽ 20 മിനിറ്റ്, അങ്ങനെ അതിനിതിൽ 15 മിനിറ്റ്, അങ്ങനെ അതിനിതിൽ ഓപ്ഷൻ ഉണ്ട് അതിനത്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യായതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ ധാരണ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫസ്റ്റ് വെച്ച സമയത്ത് തന്നെ മേലെ ഭാഗം നല്ലപോലെ കുക്കായി വന്നു. ഉൾഭാഗത്ത് ഉള്ളിൽ വെന്ത് വന്നിട്ടേ ഇല്ലേ. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് തട്ടിയപ്പോൾ നടുവിലുള്ള ഭാഗം മാത്രം അങ്ങ് പോന്ന്, വേവാത്ത ഭാഗം സൈഡൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പാനിൽ വെച്ച് പിന്നെ സൈഡൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ കഷ്ണം കഷ്ണമായി നിൽക്കുന്നത്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയിട്ട് സക്സസ് ആവണത് മാത്രം കാണിച്ചാൽ പോരല്ലോ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ എങ്ങനെയാണ് ഉണ്ടാവണത് എന്നുള്ളതും കൂടെ കാണിക്കണ്ടേ. അപ്പോൾ പറഞ്ഞു വന്നത്, ഫസ്റ്റ് ഞാൻ ആദ്യമൊക്കെ എയർ ഫ്രയർ വാങ്ങുന്നതിന് മുന്നേ ഞാൻ പാനിലേനു ഉണ്ടാക്കല്. അപ്പോൾ അധികം കട്ടിയിലൊന്നും ബാറ്റർ ഒഴിച്ച് കൊടുക്കില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടലുണ്ടായിരുന്നു. ഇതിപ്പോൾ എയർ ഫ്രയറിൽ ഇതിനെക്കുറിച്ച് അറിയാതെ ചെയ്യല്ലേ, അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതായിരിക്കും. ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായതാണെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിനെ, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തേനെ. പിന്നെ ഞാൻ വിചാരിച്ച് സക്സസ് ആവണത് മാത്രം എല്ലാവരെയും കാണിച്ചാൽ പോരല്ലോ, ഫ്ലോപ്പാവുന്നതും കൂടെ കാണിക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ പിറ്റേ ദിവസവും ഇതേപോലെ തന്നെ ട്രൈ ചെയ്തു. പക്ഷേ അതിൽ ടെമ്പറേച്ചർ ഞാൻ കുറച്ചിട്ടിട്ട് ടൈം കൂട്ടിയിടുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും നല്ല ടേസ്റ്റിലും നല്ല ഷേപ്പിലും ഇത് കിട്ടിയിട്ടെനിക്ക്.
ഇതുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അതേപോലെ തന്നെ എയർ ഫ്രയറോ അല്ലെങ്കിൽ ഓവനോ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഫ്രൈ പാനിൽ തന്നെ നമ്മൾ കോഴിമുട്ടയൊക്കെ പൊരിക്കുന്ന അതിന്റെക്കാട്ടിലും കുറച്ചും കൂടെ കട്ടിയിൽ ഇതിന്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് സാധാ കോഴിമുട്ട പൊരിക്കും പോലെ മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ മതിയേ. 5ഓ 10ഓ മിനിറ്റേ എടുക്കുകയുള്ളൂ. ഇവിടെ എയർ ഫ്രയർ ഉള്ളതുകൊണ്ട് ഞാൻ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റും ഉണ്ടാവും, എളുപ്പവുമാണ്, അതേപോലെ മക്കൾക്ക് ഇഷ്ടപ്പെടും. അതിനേക്കാൾ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരവും കൂടാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ഞാനിവിടെ അധികം ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങി വെക്കലില്ല കേട്ടോ. മക്കൾക്ക് അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടുമില്ല. ബിസ്ക്കറ്റ്, റസ്ക്, മിച്ചർ അങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം വാങ്ങലേ ഇല്ല. എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നുമ്പോഴൊക്കെ കുറച്ച് വാങ്ങുക. അതേപോലെ കട്ടൻ ചായ, എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടൻ ചായ ഞാൻ മാക്സിമം ഒഴിവാക്കാൻ നോക്കും. തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുക്കുക ആ സമയത്ത്. വെറുതെ എന്തിനാ പലഹാരവും കട്ടൻ ചായയൊക്കെ കുടിപ്പിച്ചും കഴിപ്പിച്ചും ശീലിപ്പിക്കണേന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ ചെറിയ പൊടിക്കൈകൾ പ്രയോഗിച്ച് ഇവരെ ഇതിന്മേൽ ഒതുക്കലാണ് പതിവ് കേട്ടോ. മക്കൾ കുറച്ചുകൂടി വലുതായാലും എന്തായാലും പുറത്തുനിന്നുള്ള ഫുഡും അതും ഇതൊക്കെ എന്തായാലും കഴിക്കുന്ന ഉറപ്പാണ്. അപ്പോൾ ഈ സമയത്ത് മാത്രമല്ലേ നമുക്ക് ഇവരെ കാര്യങ്ങളിങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
മതി. ഇതൊക്കെ ചൂടില്ല. ചൂടില്ല. ഇത് കഴിക്കണ്ടേ? ഇവിടെ ഇങ്ങനെ കൊടുക്കണ. അതെടുക്കാൻ പറ്റില്ല. തൊള്ളക്കിടണം. ഇത് ചെറുത് മതി.
അത് മതി. ഒരു കുഞ്ഞു കഷ്ണം എടുത്തന്ന.
ഇത് വലിയ കഷ്ണ.
തിന്നോ, കുമ്പ നിറയട്ടെ. അപ്പോൾ മക്കൾക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സുകൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.